നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ആറാം ദിവസത്തെ നവരാത്രി മഹോത്സവത്തിൽ ആലത്തിയൂർ നടരാജ നൃത്ത കലാക്ഷേത്രം അവതരിപ്പിച്ച ഭരതനാട്യം അരങ്ങേറി. സെപ്റ്റംബർ 22-ന് തുടങ്ങിയ മഹോത്സവം ഒക്ടോബർ 2 വിദ്യാരംഭത്തോടു കൂടിയാണ് സമാപിക്കുക.
పరమపురుషుడు గోపాల బాలుడైనాడు. పరమపురుషుడు గోపాల బాలుడైనాడు.
തിരൂർ സനാതനധർമ്മവേദി സംഘടിപ്പിച്ച നവരാത്രി മഹോത്സവത്തിൽ ആറാം ദിവസമായ ശനിയാഴ്ച ബേബി അവന്തിക അരുൺ അവതരിപ്പിച്ച ഭരതനാട്യവും മഹിളാ സമാജം തൃക്കണ്ടിയൂർ നടരാജ നൃത്ത കലാക്ഷേത്രം അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസും അരങ്ങേറി. ഏഴാം ദിവസമായ ഞായറാഴ്ച ലാസ്യലയ തെക്കുമുറി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും അസ്ത്ര കളരി സംഘം KPCGM Thrikkandiyur എന്നീ സംഘങ്ങൾ അവതരിപ്പിക്കുന്ന കളരി പ്രദർശനവും ഉണ്ടാകും. വെട്ടം ന്യൂസ്, തിരൂർ.